പാലക്കാട് ഷൊർണൂരിൽ ഇരുപത്തിരണ്ടുകാരൻ മരിച്ചതിൽ ദുരൂഹത. യുവാവിന്റെ അടിവസ്ത്രത്തിൽ നിന്ന് സിറിഞ്ച് കണ്ടെത്തി. ലഹരി ഉപയോഗമാണോ മരണകാരണമെന്ന് സംശയം. വിവരങ്ങളുമായി അരുൺ ചേരുന്നുണ്ട്. അരുൺ, എന്താണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
നിലവിൽ പോലീസിന്റെ മഹസറിൽ പറയുന്നത് ഈ യുവാവിന്റെ അടിവസ്ത്രത്തിൽ നിന്നും സിറിഞ്ച് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ ഒരു വൈകുന്നേരം ആറ് മുപ്പതോടുകൂടെയാണ് പാലപ്പുറം ചക്കാലക്കുണ്ട് സ്വദേശിയായ ഇരുപത്തി രണ്ടുകാരൻ ഷൊർണൂരിലെ അമ്മ വീട്ടിലേക്ക് പോയി അവിടെ വെച്ച് ശുചിമുറിയിൽ കയറി അതിനുശേഷം ശുചിമുറിയിൽ നിന്നും പുറത്തേക്ക് വന്ന സമയത്ത് കുഴഞ്ഞ് വീഴുകയായിരുന്നു. കുഴഞ്ഞു വീണതിനെ തുടർന്ന് ബന്ധുക്കളും മറ്റുമൊക്കെ ചേർന്ന് അവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ യുവാവിനെ എത്തിച്ചു. അപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചിരുന്നു. തുടർന്നാണ് ഈ യുവാവിൻ്റെ അടിവസ്ത്രത്തിൽ നിന്നും ഇത്തരത്തിൽ സിറിഞ്ച് ലഭിച്ചത്. ഇതിൻ്റെ നീഡില് ശുചിമുറിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. കയ്യിലാണെങ്കിൽ കുത്തിയ പാടുകളും കാണാനുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഇത് ലഹരി ഉപയോഗമാണോ എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി അതിൻ്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ അതിലൊരു സ്ഥിരീകരണത്തിൽ എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും സംഭവത്തെ വളരെ ഗൗരവമായിട്ട് തന്നെയാണ് പോലീസ് കാണുന്നത്. ഏതെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗവുമായി ഇതിന് ബന്ധമുണ്ടോ എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ശരി അരുൺ.